പൊന്നാനി എ വി ഹയർസെക്കൻഡറിയിൽ ഭക്ഷ്യമേള പലഹാര പെരുമ എന്ന പേരിൽ ആഘോഷിച്ചു.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
ട്വിൻസ് ക്ലബിന്റെ ഭാഗമായി നടന്ന ഭക്ഷ്യമേള സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായാണ് സംഘടിപ്പിച്ചത്. 200-ഓളം കുട്ടികൾ പങ്കെടുത്ത മേളയിൽ പൊന്നാനിയിലെ തനത് പലഹാരങ്ങളാണ് പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് പൊന്നാനിയിലെ വൈവിധ്യമാർന്ന പലഹാരങ്ങൾ രുചിച്ചും കണ്ടും അറിയുന്നതിനുള്ള അവസരമാണ് മേള ഒരുക്കിയത്. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി.എ. ഡേവിസ് നിർവഹിച്ചു.
അഡോളസൻസ് ഡേയോട് ബന്ധപ്പെട്ടിട്ട് ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരിക്കുകയാണ്. എല്ലാ ഒമ്പതാം ക്ലാസ് കുട്ടികളും അത് സജീവമായിട്ട് പങ്കെടുത്തു. പൊന്നാനിയുടെ പ്രത്യേക പ്രത്യേക വിഭവങ്ങൾ എല്ലാ കുട്ടികളും കൊണ്ട് സജ്ജമാക്കി. എല്ലാ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും അതിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്തു. അതുപോലെ തന്നെ അവർക്ക് ഈ വിഭവങ്ങൾ പരസ്പരം പരിചയപ്പെടാനും ഒമ്പതാം ക്ലാസ് എല്ലാ കുട്ടികളെ കൊണ്ട് അത് കാണിക്കാനൊക്കെ സാധിച്ചു.
അധ്യാപികയായ ലീമോൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യാപകരായ സ്വപ്ന, പ്രശാന്ത്, വികാസ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികൾക്കായി പ്രശസ്ത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സാബിറയുടെ നേതൃത്വത്തിൽ അഡോളസന്റ് ക്ലാസും നടന്നു.
ഇതിന്റെ റിസൾട്ട് ഇവിടെ പറയുകയാണ്. ഒമ്പതാം ക്ലാസ്സുകൾക്ക് മാത്രമായിട്ടാണ് ഈ മത്സരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് 9M എന്ന് പറയുന്ന ക്ലാസ്സാണ് ഒന്നാം സ്ഥാനം വന്നുള്ളത്. ഒരു സെക്കൻഡ് 9I, third 9A. ഈ ക്ലാസ്സുകൾക്കാണ് ഈ ഒരു മത്സരത്തിൽ നമ്മൾ സാങ്കേതികമായി സ്ഥാനം കൊടുക്കേണ്ടതുകൊണ്ട് മാത്രം കൊടുക്കുന്നത്. ബാക്കി എല്ലാ ക്ലാസ്സുകളും ഇതേപോലെ തന്നെ വളരെയധികം ശക്തമായ മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്.